KERALA മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യാത്തതിൽ RAHUL ഗാന്ധിക്ക് വലിയ പ്രയാസമുണ്ടെന്ന് മുഖ്യമന്ത്രി PINARAYI വിജയന്റെ പരിഹാസം. RAHUL ഗാന്ധി, നിങ്ങൾക്ക് നേരത്തെ ഒരു പേരുണ്ട്, ആ പേരിൽ നിന്നും മാറിയിട്ടില്ലെന്ന അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു തുടങ്ങിയ മുഖ്യമന്ത്രി, ചോദ്യം ചെയ്യൽ നേരിടാത്തവരല്ല ഞങ്ങളൊന്നും. അന്വേഷണമെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്കാർക്കും ബോധം കെട്ടുപോയിട്ടില്ല. ജയിലും അന്വേഷണവും കേന്ദ്ര ഏജൻസിയും കാട്ടി വിരട്ടാൻ നോക്കരുതെന്ന് പിന്നെ കടുപ്പിച്ചു പറഞ്ഞു. നിങ്ങളുടെ മുത്തശ്ശിയില്ലേ, അവർ ഈ രാജ്യത്തെ ആകെ അടക്കി വാണിരുന്ന കാലം അവരായിരുന്നു ഞങ്ങളെയൊക്കെ പിടിച്ച് ജയിലിലിട്ടത്. ജയിലെന്ന് കേട്ടാൽ നിങ്ങളുടെ അശോക് ചവാനെ പോലെ അയ്യയ്യോ അങ്ങോട്ട് പോകാൻ കഴിയില്ലേ എന്ന് പറയുന്നവരല്ല ഞങ്ങൾ. KERALA ത്തിൽ എനിക്കെതിരെ നീങ്ങുന്ന ചില പ്രത്യേക ആൾക്കാരുണ്ട്. അവർ ഇവിടെ വരുമ്പോൾ പറയുന്ന കാര്യങ്ങൾ ആവർത്തിച്ചാൽ നിങ്ങൾക്ക് വിവേചനപൂർവ്വം കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയില്ലെന്ന് ജനങ്ങൾ കരുതുന്ന അവസ്ഥയുണ്ടാകും. യാത്രയൊക്കെ കഴിഞ്ഞപ്പോൾ മാറ്റം വന്നുവെന്നാണ് അനുയായികൾ പറഞ്ഞു നടക്കുന്നത്. ആ ധാരണ തെറ്റാണെന്ന് വരുത്തരുത്. RAHUL ഗാന്ധിയെ വിമർശിക്കുന്നുവെന്ന ആരോപണം ചിലർ ഉയർത്തുന്നുണ്ട്. RAHUL ഗാന്ധി എനിക്കെതിരെ പറഞ്ഞതുകൊണ്ട് ഇത്രയും പറഞ്ഞതാണ്, PINARAYI പറഞ്ഞു. എന്തുകൊണ്ടാണ് KERALA ത്തിലെ പൗരത്വ നിയമ സമരത്തിൽ നിന്നും പിന്മാറിയതെന്ന് RAHUL പറയണം. വയനാടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ പോലും പൗരത്വ നിയമത്തെക്കുറിച്ച് പറഞ്ഞില്ല. കാശ്മീരിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ രഹസ്യമായി അഭിനന്ദിച്ച കോൺഗ്രസ് നേതാക്കളുണ്ട്. യു പി ഐ ഭേദഗതി നിയമം വന്നപ്പോഴും കോൺഗ്രസ് ബി ജെ പി നിലപാടിനൊപ്പമാണ് നിന്നത്. KERALA ത്തിന് സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ RAHUL ഗാന്ധിയടക്കം പതിനെട്ട് എം പിമാരും നാടിനെതിരായല്ലേ നിലപാടെടുത്തത്. വ്യക്തിപരമായി RAHUL നാടിനോട് നീതി ചെയ്തോ എന്നും PINARAYI ചോദിച്ചു.